MST Blockchain എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ എങ്ങനെയാണ് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിനകത്ത് നോഡ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്, അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഡെയിലി റിവാർഡ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത് എന്ന് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. MST block ചെയിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ മേലെ കാർഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ത്രൂ നിങ്ങൾ കയറുക. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സെയിം മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻ്റർ ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു OTP ഉണ്ടാവും. OTP കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു നമ്പറിലോട്ട് OTP വരും, അത് വെരിഫൈ ചെയ്യുക. അപ്പോൾ ഞാനത് ഓൾറെഡി സൈനപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതിനുശേഷം അടുത്ത പേജിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ആധാർ കാർഡ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പം ആധാർ കാർഡിൻ്റെ അതിനകത്ത് ഒരു OTP കൊടുക്കാണ്ടാവും. അപ്പോൾ ആധാർ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP വരും. അപ്പോൾ അത് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സൈനപ്പ് പേജിലോട്ട് വരും. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, നമ്മുടെ പേരും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, സൈനപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും പ്രൊസീജിയറാണ് അതിനകത്ത് വരുന്നത്. പിന്നെ MST block ചെയിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വരും. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഹോം പേജ് തുറന്നിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് എൻ്റെ MST block ചെയിൻ്റെ ഹോം പേജ് ആണ്. അപ്പോൾ ഇതിൽ ആവറേജ് ബ്ലോക്ക് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ ഒരു ബ്ലോക്ക് ചെയിൻ വഴി ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 സെക്കൻഡ്സ് ആണ് ടൈം എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നോഡാണ് നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ആക്കേണ്ട ഒരു കാര്യമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഇതിനകത്ത് വേറൊരു കാര്യം നമ്മൾ പ്രധാനമായിട്ട് ചെയ്യണം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 3 ലൈൻസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മുടെ പേര് കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരും. പ്രൊഫൈൽ ഭാഗത്തോട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാത്തുണ്ടോ. മെയിൽ ID കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. അതിനുശേഷം ഇവിടെ വാലറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓൾറെഡി വാലറ്റ് അഡ്രസ്സ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വാലറ്റ് അഡ്രസ്സ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ iOS use ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടോക്കൺ പോക്കറ്റ് അല്ലെങ്കിൽ സേഫ് പാൽ വാലറ്റ് യൂസ് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. ട്രസ്റ്റ് വാലറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് സൈനപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും iOSൽ. ആൻഡ്രോയിഡിലാവുന്ന സമയത്ത് ടോക്കൺ പോക്കറ്റോ ട്രസ്റ്റ് വാലറ്റോ സേഫ് പാലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ എക്സ്പ്ലോറിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി. ടോക്കൺ പോക്കറ്റ് വാലറ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അറിയാലോ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ടോക്കൺ പോക്കറ്റ് വാലറ്റ് ഇല്ല, ഇനിയിപ്പോൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ഈ വീഡിയോന്റെ മേലെ കാർഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ടോക്കൺ പോക്കറ്റ് വാലറ്റ് കാര്യങ്ങളൊക്കെ ഏത് നെറ്റ്വർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വാലറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഡിസ്കോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, താഴെ. അപ്പോൾ അവിടെ വരിക. അവിടെ വന്നിട്ട് ഇവിടെ ബ്രൗസറിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ MST block ചെയിൻ്റെ എക്സ്പ്ലോറർ ഉണ്ട്, അത് തുറക്കണം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതാണ് വരുന്നത്. ലിങ്ക് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് എടുക്കാൻ പറ്റൂല. അപ്പം ഇത്രയേ ഉള്ളൂ. mstscan.com എന്ന് പറഞ്ഞിട്ട് എൻ്റർ ചെയ്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ഈ നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്താ പറയുക, ആഡ് ടു മെയിൻ നെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ കാണിക്കും. അതിനുശേഷം ഇവിടെ താഴോട്ട് വരുന്ന സമയത്ത് ആഡ് MST main net എന്ന് പറഞ്ഞിട്ട് ഇവിടെ താഴെയുണ്ട്. ഓക്കെ, ബ്ലോക്ക് ചെയിനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ആഡ് MST main net എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെന്ത് ചെയ്യുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, കൺഫേം കൊടുക്കുക. കൺഫേം കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ നമ്മളെ വാലറ്റിലോട്ട് ആഡ് ആയിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഇതിലെന്ത് ചെയ്യുക, ജസ്റ്റ് ബാക്ക് അടിക്കാം. നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് നമ്മളിവിടെ വരുന്ന സമയത്ത് കണ്ടോ MSTC എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം. കണ്ടോ MSTC, അതായത് നമ്മളുടെ ഇതിൻ്റെ ബ്ലോക്ക് ചെയിൻ്റെ നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ ആഡായിട്ടുണ്ട്. എന്നിട്ട് അതിലെന്ത് ചെയ്യുക, ആ ഒരു MSTCൻ്റെ കോയിനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ റിസീവ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിലോട്ട് വരിക. എന്നിട്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ താഴെ ഭാഗത്തായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ കൊണ്ടുപോയിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ടും വിഡ്രോവൽ ചെയ്യാം. അതായത് ഈ നമ്മളുടെ ടോക്കൺ പോക്കറ്റ് വാലറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ സേഫ് പാൽ വാലറ്റ് ആണെങ്കിൽ അതിനകത്തോട്ട് നമുക്ക് വിഡ്രോവൽ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് INR ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് വിഡ്രോവൽ ചെയ്യാം. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇതിലിവിടെ 3 ലൈൻസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ബാങ്കിങ് ആൻഡ് വിഡ്രോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വരിക. അതിലോട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് വരും. ഹോൾഡർ നെയിം, അതുപോലെ bank name, bank account number, ഇന്ന കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ടോട്ടൽ ഇൻകം ഒരു 500 അല്ലെങ്കിൽ 500-ൻ്റെ മൾട്ടിപ്പിൾ 500, 1000, 1500 അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു നമുക്ക് വരുന്ന കോയിൻസ് ഉണ്ടല്ലോ, ആ ഒരു കോയിനും കാര്യങ്ങളുടെ വാല്യൂ വെച്ചിട്ട് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് വൈറ്റ് മണി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ നോഡ് പർച്ചേസ് ചെയ്യുന്നതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നോഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 ലൈൻസിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പർച്ചേസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വരിക. അതിലോട്ട് വന്നിട്ട് കറണ്ട് ഫ്രാക്ഷൻ പ്രൈസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതായത് നമ്മളുടെ ഒരു ഷെയറിന്റെ പ്രൈസ് ആണ് ഇവിടെ കാണിക്കുന്നത് 1589 പ്ലസ് GSTയും കൂടെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരെണ്ണമാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ടെണ്ണം ആണെങ്കിൽ രണ്ടെണ്ണം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിന്റെ എമൗണ്ട് ഇവിടെ കാണിക്കും 3179 പ്ലസ് GST വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഒരെണ്ണമാണ് പർച്ചേസ് ചെയ്യുന്നത്. ഒരെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ 256.17 രൂപ എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 1875 വരും. അപ്പോൾ ഇവിടെ GST നമ്പറൊക്കെ ഓപ്ഷണലാണ്, അതൊന്നും കൊടുക്കൊന്നും വേണ്ട. അതിനുശേഷം പേ നൗ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതിലെന്ത് ചെയ്യുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഓഫ്ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു QR code ഇല്ലേ, അത് ജസ്റ്റ് നിങ്ങൾ സൂം ചെയ്തിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ പേയ്മെൻറ്റ് ആപ്പ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തോട്ട് വരും. അപ്പോൾ ഞാൻ super.moneyയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് വരാം. എന്നിട്ട് ഇവിടെ സെൻഡ് മണി കൊടുക്കാം. QR code നമുക്ക് സെലക്ട് ചെയ്യണം. ഇവിടെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ നമ്മളവിടെ കണ്ട എമൗണ്ട് ഇല്ലേ, ആ ഒരു എമൗണ്ട് നമ്മളിവിടെ എൻ്റർ ചെയ്യണം. കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്യണം. അപ്പോൾ 1875.99, 1875.99 എന്റർ ചെയ്യുക. എന്നിട്ട് പേ കൊടുക്കുക.
ഓക്കെ, നമ്മൾ പേ കൊടുത്തു, കൺഫേം ആയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ UPI transaction ID ഇല്ലേ, അത് വേണം. അത് ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ കോപ്പി ചെയ്യുക. ഓക്കെ, കോപ്പി ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ടും ജസ്റ്റ് എടുക്കുക കേട്ടോ, സ്ക്രീൻഷോട്ടും എടുക്കുക. എന്നിട്ട് നേരെ ഈ ഒരു പേജിലോട്ട് വരിക. ഇവിടെ പർച്ചേസ് റെസിപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫ്രാക്ഷൻസ് ഇതാക്കി, പിന്നെ അതുപോലെ തന്നെ എൻ്റർ പേയ്മെൻറ്റ്, അതായത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത എമൗണ്ട് നമ്മളിവിടെ എൻ്റർ ചെയ്യണം, 1875.99. അതിനുശേഷം പർച്ചേസ് ഡേറ്റ് 22, അതായത് ഇന്നത്തെ ഡേറ്റ് കൊടുക്കുക. പിന്നെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ, പിന്നെ UTR number നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത ആ ഒരു ഇതില്ല അത് കൊടുക്കുക. പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ കൊടുക്കുക. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്ത് കഴിയുമ്പോൾ ഇവിടെ സക്സസ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെ പർച്ചേസിങ് അവിടെ കംപ്ലീറ്റ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, പെൻഡിങ് ആണ്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ പർച്ചേസ് ചെയ്ത സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്രാക്ഷൻസ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ബ്ലോക്കുകൾ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ചെറിയ ചെറിയ റിവാർഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ എത്രയാണോ ഷെയർ പർച്ചേസ് ചെയ്തത് അതിനനുസരിച്ചുള്ള റിവാർഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രീതിയിൽ കിട്ടും. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിക് layer 1 blockchain ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോഡ് പർച്ചേസ് ചെയ്യുക, നിങ്ങൾക്ക് കഴിയാവുന്നത്ര നോഡും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ചാനലിലെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക, കറക്റ്റായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണാൻ ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ക്ലിയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്ക് സൈനിങ് ഔട്ട്, നവനീത്.